10 ദിവസം കഴിഞ്ഞു കേട്ടോ ഇലക്ഷൻ നടന്നിട്ട്. ഇന്നാണ് വീഡിയോ ഇടാൻ പറ്റിയത്. ഈ പച്ച ഷർട്ടിട്ട സ്ഥാനാർത്ഥിയാട്ടോ. അപ്പോൾ ബൂത്തിൽ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ്. അങ്ങനെ വോട്ട് ചെയ്തിറങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് കൂട്ടുകാരൻ്റെ കോള്, നമുക്കൊന്ന് ലുലു വരെ പോയാലോന്ന് ചോദിച്ച്. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞു, വണ്ടി ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. ഇടപ്പള്ളി വരെ നമ്മൾ തന്നെയാണ് വണ്ടി ഓടിച്ചത്. ഇത് നല്ല സുഖമായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് ബലേനോണ്. അപ്പോൾ പോകുന്ന സമയത്തെല്ലാം റോഡ് പണി ഏകദേശം ബ്ലോക്കായി നിൽക്കണ മട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇലക്ഷൻ അതിൻ്റെ പേരിലായിരിക്കണം. അങ്ങനെ ലുലുവിലെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്കെച്ചേഴ്സിൻ്റെ ഷൂ വാങ്ങാനാണ് പോയത്. ഫുഡ് കാര്യങ്ങളൊക്കെ പുള്ളിയുടെ ഞാനും എൻ്റെ രണ്ട് കൂട്ടുകാരും. അപ്പോൾ ഒരു കൂട്ടുകാരന് വേണ്ടിയാണ് അതിനകത്ത് പോയത്. അപ്പോൾ എനിക്കും ചെരുപ്പ് എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. എൻ്റെ ചെരുപ്പിൻ്റെ സൈസ് വരുന്നത് 12 ആണ്. ഈ 12 ലുലുവിൽ കിട്ടിയില്ല. വുഡ്ലാൻഡിൽ വരെ നമ്മൾ കയറി നോക്കി, വുഡ്ലാൻഡിലും ആ ഒരു കളക്ഷൻ ഇല്ല. അപ്പോൾ ലുലുവിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചകളാണിത്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ആൾ കുറവായിരുന്നു. അപ്പോൾ ഇലക്ഷൻ ടൈമാണ്, അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ നമുക്ക് കൂളായിട്ട് നടന്ന് ഷോപ്പിങ്ങിനൊക്കെ കാര്യങ്ങൾക്കൊക്കെ പറ്റിയിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ക്രിസ്മസിനോടനുബന്ധിച്ച് തൂക്കിയതാണെന്ന് തോന്നുന്നു. ഒരുപാട് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഓഫറൊക്കെ ഉണ്ടെന്ന് പറയുന്നു. നമ്മൾ വേറെ എവിടെയും കയറിയില്ല, കാരണം നമ്മൾ ചെരുപ്പ് ഉദ്ദേശിച്ചാണല്ലോ പോയത്. അങ്ങനെ ലുലുവിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ബാഗുകളൊക്കെ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ബാഗ് ഇവിടുന്ന് വാങ്ങുന്ന ലാഭമെന്ന് എനിക്ക് തോന്നി കേട്ടോ. നമ്മളൊരു റോൾ ഐസ്ക്രീം കണ്ടു. ഇതും നമ്മുടെ കൂട്ടുകാരൻ്റെ തന്നെ ചിലവാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊതുവെ എനിക്ക് ഈ ഐസ്ക്രീം ഡെസേർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അറിയാവുന്നതിൻ്റെ പേരിൽ നോക്കി നിന്നു ഇത് വേർത്താന്നുള്ള കാര്യം. പക്ഷേ എത്ര രൂപയെന്നുള്ള കാര്യം പുള്ളി പറഞ്ഞില്ല, നമ്മൾ ചോദിച്ചില്ല. അപ്പോൾ ആൾ മേടിച്ച് തന്നു. അപ്പോൾ ലാസ്റ്റ് ഇറങ്ങുന്ന ആ ടൈമിൽ തന്നെ നമുക്ക് മേടിച്ചു തന്നാണ് പുള്ളി ഇത് കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ്. അപ്പോൾ അതുണ്ടാക്കുന്നത് കണ്ടതാണ്. ഈ ഒരു കോൾഡ് പ്ലേറ്റിലാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പ്ലേറ്റ് ഫുള്ളായിട്ട് നല്ല രീതിയിൽ തണുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ തണുക്കുന്നതിൻ്റെ പിന്നിൽ ശാസ്ത്രീയ വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീസറിലൊക്കെ തണുപ്പിക്കുന്ന പോലെ തന്നെയാണ്. വേറെ വാതകങ്ങളൊന്നും കടത്തി വിട്ടിട്ടല്ലത് തണുപ്പിക്കുന്നത്. ഫ്രീസറിൽ തന്നെ ചെയ്യില്ലേ, നമ്മുടെ ആ കോയിൻ്റെ ഉള്ളിൽ കൂടി മറ്റേ ഫ്രീയോൺ ഗ്യാസ് കടത്തി വിടുന്നത് ആ പരിപാടി തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് മിൽക്ക് ക്രീം, അത് ഫെറോ റോഷറാണെന്ന് തോന്നുന്നു ചോക്ലേറ്റ് പൊട്ടിച്ചിട്ടത്. അപ്പോൾ അതിനുശേഷം മിൽക്ക് ക്രീം ഇട്ടിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചിട്ട് കുറച്ച് നേരം ആളൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ വടിച്ചെടുക്കുന്നത്. ഞാനിത് വിദേശ രാജ്യങ്ങളിലെ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നമ്മൾ ഈ സംഭവം ഉണ്ടാക്കാറുണ്ട്, മഞ്ച് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതായത് മഞ്ച് കംപ്ലീറ്റ് പൊടിച്ചെടുത്തിട്ട് ഈ മിൽക്കിൻ്റെ ക്രീം ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സാധനം, ഇവിടെയൊക്കെ വരുന്നതിന് മുമ്പായിട്ട്. പക്ഷേ നമുക്ക് ഈ പ്ലേറ്റ് ഇല്ലല്ലോ, ഈ കോൾഡായിട്ട് നിൽക്കുന്ന പ്ലേറ്റ് നമുക്ക് ഉണ്ടായിട്ടില്ല. സംഗതി പൊളിയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. ഫ്രഷ് ക്രീം ഇപ്പോൾ എത്ര എടുക്കുന്നോ അതിൻ്റെ പകുതി കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി. പിന്നെ പാല് വേണ്ടവർക്ക് ഉപയോഗിക്കാം, പക്ഷെ അത് നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയും ഒരു വൃത്തിയിൽ കിട്ടില്ല. അപ്പോൾ കുറച്ച് എന്താ പറയുക, കട്ടി കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ ഫെറോ റോഷറൊക്കെ താങ്ങാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ മഞ്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല, എന്നിരുന്നാൽ പോലും മഞ്ച് വെച്ചാലും ഒരുവിധം നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല എന്നുള്ളൂ, ഫെറോ റോഷറാണല്ലോ ഇത്.
അപ്പോൾ ഞാൻ ഇതും കണ്ട് കുറച്ച് നേരം നിന്നു അവിടെ പുള്ളിക്കാരൻ ചെയ്യുന്നത്. പക്ഷേ കുറച്ച് നേരം തണവ് ഇത്തിരി കുറവായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ നേരത്തെ ചെയ്യുന്നതിനേക്കാളും കുറച്ച് സ്ലോ ആയിട്ടാണ് ചെയ്തത്. ഞാൻ കുറച്ച് നേരം ഇത് നോക്കി നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഓർഡർ വന്നപ്പോഴാണ് നമ്മളിത് ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. വൃത്തിയായിട്ട് തന്നെ പുള്ളിക്കാരൻ ഇതിന് ശേഷം ചെയ്തു കേട്ടോ. നല്ല വൃത്തി അവിടെ സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പുള്ളിക്കാരൻ എടുത്ത് മാറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ സാധനം ഇട്ടത് നമുക്കുള്ളതാണിത്. അപ്പോൾ അത് നമുക്കായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ വീണ്ടും പോകുന്നത് കൊടുങ്ങല്ലൂർക്കാണ്. അപ്പോൾ ഇത് മേടിച്ചിട്ട് വേണം നമുക്കിനി ഇറങ്ങാനായിട്ട്. അതിനുശേഷം നമ്മൾ ആകെപ്പെട്ടു കേട്ടോ. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് കുറച്ചെങ്ങും അല്ല ബുദ്ധിമുട്ടിയത്. അതിനുശേഷം നമ്മൾ വരാപ്പുഴ പാലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരാപ്പുഴ പാലത്തിൻ്റെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊരു ബ്ലോക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങിയത്. ഈ സമയത്ത് ഒരുപാട് വണ്ടികൾ ഓപ്പോസിറ്റ് വരുന്നുണ്ടായിരുന്നു. എല്ലാം ഈ എറണാകുളം കൊച്ചി ലക്ഷ്യമാക്കി പോകുന്ന വണ്ടികളാണ്. അപ്പോൾ ആ സമയത്ത് കൂട്ടുകാരനിട്ട പാട്ടാണ് സാഡ്നെസ് എന്നിട്ട് ഒരു സോങ് ഇട്ടു, എനിഗ്മ എന്ന് പറഞ്ഞിട്ട്. ഞാൻ സത്യത്തിൽ എന്താ പറയുക, ഭയങ്കര നമുക്കൊരു നെഗറ്റീവ് ഫീല് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് നെഗറ്റീവ് ഫീലാണ് തോന്നിയത്. നിങ്ങളിത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഫീലും കൂടി എന്താണെന്ന് കമൻറ്റിൽ അറിയിച്ചാൽ കൊള്ളാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഇത് ഇലക്ഷൻ ടൈമിൽ തന്നെ ഇടാൻ ഉദ്ദേശിച്ചതാണ്. Thanks for.